എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതു സേതുവിനെ വെല്ലുവിളിക്കുകയാണ്. എന്റെ കല്യാണം നടത്താന്ന് നീ വെറുതെ വ്യാമോഹിക്കണ്ടെന്ന് പറയണം. അതെ, എന്റെ പേര് സേതു എന്നാണെങ്കിൽ നിന്റെ കല്യാണം ഞാൻ നടത്തൂന്ന് പറയാം. പിന്നെ നടത്താൻ പോലും ഒരു വർഷത്തിനുള്ളിൽ കല്യാണം നടത്താന്നുള്ള നിന്റെ വെറും വ്യാമോഹം മാത്രമാന്ന് പറയണം. അങ്ങനെ എങ്ങനെ നടത്തുവാണെങ്കിൽ നിനക്ക് ഞാൻ നല്ലൊരു ഷേക്കാണ്ട് തരുമെന്ന് ഋതു പറയണം. ഈ വെല്ലുവിളി സേതു ഏറ്റെടുത്തു. സേതു പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്യാ, എന്റെ മോള് നന്നായിട്ട് കൈയൊക്കെ കഴുകി സോപ്പിട്ട് നന്നായിട്ട് കൈ കഴുകിക്കോ, ഷേക്കാണ്ട് തരാൻ തയ്യാറായിട്ട് കാത്തിരുന്നു, ഈ സേതു നിന്റെ വിവാഹം നടത്തുമെന്ന് പറയാം. അങ്ങനെ വെല്ലുവിളിച്ചിട്ട് സേതുവും പല്ലവിയും അകത്തേക്ക് കയറി പോവാണ്. ആ സമയം ഇന്ദ്രൻ ആകെപ്പാടെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ മുറ്റത്ത് ആ ഗാർഡനിൽ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കാണ് ഒരു കൈനോട്ടക്കാരി എന്നോട് വരുന്നത്. അപ്പൊ അംബികാമ്മ അങ്ങോട്ടേക്ക് വന്നു. അംബികാമ്മ നോക്കി കഴിഞ്ഞപ്പോ ഒരു കൈനോട്ടക്കാരി വരുന്നുണ്ട്. നേരെ ഇന്ദ്രന്റെ അടുത്തേക്കാ വന്നേ. ഇന്ദ്രന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, സാറേ സാറിന്റെ കൈ നോക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ട വേണ്ട, എന്റെ കൈയൊന്നും നോക്കണ്ടെന്ന് പറയണം. സാറേ ഉള്ളത് പറയും, ശാസ്ത്രം അത് എന്ന് പറയണം. ഏത് ശാസ്ത്രമാണ് എനിക്ക് വേണ്ടാന്ന് പറയണം. പിന്നീട് അവര് മുഖം നോക്കി പറഞ്ഞു, അല്ല ദേഷ്യക്കാരനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഇന്ദ്രൻ അവരെ ഒന്ന് നോക്കി, സാറിന്റെ ഭാര്യ പിണങ്ങിപ്പോയേക്കോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഇന്ദ്രനൊരു ഞെട്ടല്. അപ്പൊ ഇവർക്ക് കാര്യങ്ങളൊക്കെ അറിയാവോ? അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ. അല്ല ഇതൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞു എന്റെ ഭാര്യ പിണങ്ങിപ്പോയെന്ന്? അത് പിന്നെ മുഖം നോക്കി അറിയാൻ പറ്റില്ല സാറേ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ശാസ്ത്രമാണ്, ഇതൊക്കെ നമുക്ക് മുഖത്ത് നോക്കി അറിയാനായിട്ട് സാധിക്കുമെന്ന് അറിയാം. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ എന്തേലും ആട്ടെ, എന്റെ കൈ അങ്ങോട്ട് നോക്കാൻ പറയണം. അങ്ങനെ എന്തേ ഇന്ദ്രൻ കൈ അങ്ങോട്ട് നീട്ടി കൊടുക്കുകയാണ്. ഈ സമയത്ത് അവർ പറഞ്ഞു, ഈ വർഷം സാറിനൊരു കുഞ്ഞ് ജനിക്കൂന്ന് പറയാണ്. കുഞ്ഞ് ജനിക്കൂന്ന്? അതെ, സാറിന് അച്ഛനാവൂന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടി. ആ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ എന്റെ ഭാര്യ തിരിച്ചു വരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് അംബികാമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്താടാ? അതെ, എനിക്ക് കുഞ്ഞ് ജനിക്കൂന്ന് പറയണം. അപ്പൊ പല്ലവി തിരിച്ചു വരുമോന്ന് ചോദിക്കാ. ഇത് കേട്ടതും അവര് ആ കൈ നോട്ടുന്ന സ്ത്രീ ചോദിച്ചു, പല്ലവി എന്നാണോ ഭാര്യയുടെ പേരെന്ന് ചോദിക്കാ. അതെ പല്ലവി എന്നാന്ന് പറയാ. പല്ലവി തിരിച്ചു വരുമെന്നൊന്നും ഇതിനകത്ത് പറയണില്ല, പക്ഷേങ്കില് നിങ്ങളൊരു അച്ഛനാവും, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് പറയാം. അപ്പൊ നീ വേറെ രണ്ടാമത് വിവാഹം കഴിക്കുവാടാന്ന് അംബികാമ്മ അവരോട് ചോദിക്കുവാണ്. അതെങ്ങനെ ശരിയാവും അമ്മേ, എന്റെ ഡിവോഴ്സ് പോലും കഴിഞ്ഞിട്ടില്ല, ഞാൻ വേറെ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്നില്ലോ, പല്ലവിയല്ലേ എന്റെ ഭാര്യയെന്ന് ചോദിക്കുക. അത് കേട്ടതും കൈനോട്ടക്കാരി പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, കുഞ്ഞ് ജനിക്കൂന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇത് കൂടുതലൊന്നും എനിക്കറിയത്തില്ല, ഇനി ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ആകെപ്പാടെ കൺഫ്യൂഷനായിപ്പോയി. പിന്നീട് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ പറഞ്ഞൊന്നും ഇന്ദ്രേട്ടൻ തെറ്റിയിട്ടില്ലെന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, അല്ല നിനക്ക് പൈസ വേണ്ടേന്ന് ചോദിക്കാം. ഞാൻ പൈസയ്ക്ക് വേണ്ടി ചെയ്യാറുണ്ട്, പക്ഷെ ചില സമയങ്ങളിൽ അങ്ങനെ ചെയ്യാറില്ല എന്ന് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി മറുപടി കൊടുത്തിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഇന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുക, തനിക്ക് എങ്ങനെ കുഞ്ഞു ജനിക്കും, പല്ലവിയായിട്ട് താൻ ഒന്നിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല ഇന്ദ്രന്.
ആ സമയം പൊന്നുമടത്തില് പൂർണിമ ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. അന്ന് കഴിയുമ്പത്തേനും ബേബി ചേച്ചി ഫുഡൊക്കെ കൊണ്ട് വെക്കുവാണ്. എന്നിട്ട് ചോദിച്ചു, എന്താ പൂർണ്ണേച്ചി, പൂർണ്ണേച്ചിയുടെ മുഖം എന്താ എങ്ങനെ ഇരിക്കണേ നീക്കാണ്. അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചു നിൽക്കും. ഒന്നും സംഭവിച്ചില്ലേ ബേബി, ഇവിടെ എന്തൊക്കെ നടന്നേന്ന് ബേബിക്ക് അറിയാവുന്ന കാര്യമല്ലേ. ഓ അതാണോ, ദേ അച്ഛനും ശ്രീഹരിയുടെ കാര്യം ഓർത്തിട്ടാണോ? ശ്രീഹരി നല്ലവനാന്ന് പറയാം. പിന്നെ നല്ലവനാണ് പോലും, ഈ കുടുംബത്തിന് ചേർന്നവനാണ് അവനെന്ന് ചോദിക്കുക. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കതൊന്നും പറയാറില്ല. പക്ഷെ അവന്റെ സ്വഭാവം നല്ലതാണ്, അവൻ നമ്മുടെ അച്ഛനെ നല്ല പൊന്നു പോലെ നോക്കൂന്ന് പറയണ. ഇത് കേട്ടതും പൂർണ്ണം പറഞ്ഞു, പൊന്നു പോലെ നോക്കും പോലും, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആഹാരം കഴിക്കാൻ തുടങ്ങുമ്പം പല്ലവി സേതും കൂടെ സംസാരിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. സേതു വന്നങ്ങോട്ട് ഇരുന്നു. പെട്ടെന്ന് തന്നെ പൂർണിമ അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റു. ഇത് കണ്ടതും സേതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. സേതു പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അമ്മ ഇരുന്നോ, ഞാൻ അങ്ങോട്ട് മാറി തന്നേക്കാന്ന് പറയാം. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, മാറി തരുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അത് ഈ ടേബിളിൽ നിന്നായിരിക്കില്ല, ഈ വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കണം, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നീ അങ്ങോട്ട് മാറണമെന്ന് പറയണം. കേട്ടോ വല്ലാത്തൊരവസ്ഥയായിപ്പോയി സേതുവിന്. സേതു പ്രതീക്ഷിച്ച കാര്യമല്ലേ ഇത്, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. എന്താന്നോ നിനക്കൊന്നും മനസ്സിലായില്ലേ, നീയാണ് ജീവിതം നശിപ്പിച്ച എന്റെ അച്ഛന്റെ ഈ പൊന്നുമടത്തിന്റെ സന്തോഷം എല്ലാം കെടുത്തിക്കളഞ്ഞ നീ ഒറ്റ ഒരുത്തനാ. മാധവമേനന്റെ മകനായിരുന്നെങ്കിൽ നീ ഇങ്ങനൊരു കാര്യം ചെയ്യത്തില്ലായിരുന്നു പറയാം. ഇത് കേട്ടൻ പല്ലവി പറഞ്ഞു, എന്തിനാമ്മേ സേതുവേട്ടനെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയാം. ഇവനെ കുറ്റപ്പെടുത്തുന്നല്ല ചെയ്യണ്ടേ, ഇവനെ അടിച്ചിറക്കി വിടുക ചെയ്യണ്ടേ ഈ വീട്ടിൽ നിന്ന്. പക്ഷെ ഞാനായിട്ട് അതിപ്പോ ചെയ്യുന്നില്ല എന്ന് പറയാം. നീ സൂക്ഷിച്ചോ, അവസാനം നിന്റെ പിന്നിൽ നിന്നും കുത്തും. ഇവൻ ചതിയനാ, എപ്പ ഏത് സമയത്താ അങ്ങനെയൊക്കെ ചെയ്യുന്ന പറയാൻ പറ്റില്ല. എന്റെ നെഞ്ച് പറയുന്ന വേദന എനിക്കുണ്ട്, അതുകൊണ്ടാ ഞാനിതൊക്കെ പറയണേന്ന് പറയാണ്. സേതുവിന് ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്ത വിഷമമായിപ്പോയി. സേതു ഫുഡൊന്നും കഴിക്കാതെ അങ്ങോട്ടേക്ക് പോവാണ്. പല്ലവി ആ പുറകെ അങ്ങോട്ട് പോയി. ആ സമയം ബേബി ചേച്ചിക്ക് ഒരു സങ്കടമായി. ബേബി ചേച്ചി പറഞ്ഞു, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല, പാവ സേതു എന്ന് പറയണം, പാവാണ് പോലും, അവൻ ചെയ്ത പ്രവൃത്തികളൊക്കെ എനിക്കിപ്പോ ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. മുറിയിലേക്ക് എന്ന് സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, പോട്ടെ സേതുവേട്ടാ, അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു നിർത്തോണ്ട് സേതുവേട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? അമ്മ അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതല്ലേ, എന്തൊക്കെ വേണം പറഞ്ഞോട്ടെ, പക്ഷേ എങ്കില് അമ്മയുടെ ചില സമയത്ത് സംസാരം എന്നെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നുണ്ട്. നിനക്കറിയാലോ പല്ലവി, ചെറുതിലെ ഒരു അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുണ്ട്. അമ്മയുടെ അച്ഛൻ്റെ സ്നേഹമില്ലാതെ ഞാൻ വളർന്നത്. അന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയാൻ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് വാങ്ങി കഴിക്കണം എന്നൊക്കെ. പക്ഷെ അതിനൊന്നും സാധിച്ചില്ല. അന്നൊക്കെ എൻ്റെ മനസ്സിൽ എത്രമാത്രം വിഷമമായിരുന്നറിയാവോ. അവസാനം ആ ഒരു സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഒത്തിരി സന്തോഷിച്ചു. ഞാൻ നിലത്തെങ്ങുമല്ല നിന്നത്, അമ്മയുടെ സ്നേഹം മാത്രമല്ല, അച്ഛൻ്റെ സ്നേഹം എല്ലാവരുടെ സ്നേഹം കൂടെ ആയപ്പോൾ ഞാൻ ഒത്തിരി അങ്ങ് അഹങ്കരിച്ചു. അതിനുള്ള തിരിച്ചടിയാന്ന് തോന്നി എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായിട്ട് പല്ലവി പറഞ്ഞു, എന്തിനാ സേതുവേട്ടൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അതെ, എനിക്കിത് കിട്ടേണ്ടതായിരിക്കും, ഒരുപക്ഷെ ദൈവം പോലും വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഒരു കാലത്തും എനിക്ക് ഒരു സന്തോഷം കൊടുക്കില്ലെന്ന്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്നേ. അല്ലെങ്കിൽ തന്നെ ഒരനാഥനായിട്ട് വളർന്നവനാ ഞാൻ. അച്ഛനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ആരുടെ അടുത്തും ആരുടെ സഹായം സ്വീകരിക്കാൻ പോയിട്ടില്ല. ഇപ്പൊ തന്നെ ഈ പൊന്നുമടത്തിലേക്ക് വന്നത് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ സാധിക്കാൻ വേണ്ട, അല്ലെങ്കിൽ ഞാൻ ഈ സ്വത്തോ പണമോ ഒന്നും മോഹിച്ചല്ല ഇന്ന് വരെ ഒരിടത്ത് നിന്നേ. എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുണ്ടല്ലോ, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിച്ചു പോകുന്ന പല്ലവി, ഞാൻ ആരുടെ ഒന്നും കണ്ട് ഇതുവരെയായിട്ടും ജീവിച്ചിട്ടില്ലെന്ന് പറയാം. എനിക്കറിയാലോ സേതുവേട്ടാ. പിന്നെ സേതുവേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെ വിഷമിക്കല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. എൻ്റെ മനസ്സ് കല്ലാന്ന്. എൻ്റെ മനസ്സ് കല്ലാണോ പല്ലവി? പൂർണ്ണമ്മ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ അത്രയ്ക്ക് ഹൃദയമില്ലാത്തവനാണോന്ന് ചോദിക്കുകയാണ്. സേതുവേട്ടൻ ഒരിക്കലും ഹൃദയമില്ലാത്തവനല്ല, സേതുവേട്ടൻ നല്ല മനസ്സുള്ളവനാ. സേതുവേട്ടന്റെ മനസ്സിന്റെ നന്മ എനിക്ക് തിരിച്ചു തരാനായിട്ട് പറ്റും. ആരൊക്കെ സേതുവേട്ടന്റെ ഒപ്പം ഇല്ലെങ്കിലും ദേ ഈ പല്ലവി ഉണ്ടായിരിക്കും കൂട്ടിനായിട്ട്. എപ്പോഴും എന്തിനു വേണ്ടിയിട്ടും ഏതൊരാശ്രയത്തിനും ഞാനുണ്ടായിരിക്കും. എനിക്കൊരു വിഷമം വന്നാൽ സേതുവേട്ടനല്ലേ താങ്ങുന്നേ. അതുപോലെ തന്നെ സേതുവേട്ടൻ ഒരു വിഷമം വന്നാൽ ഞാനല്ലാതെ വേറെ ആരാ നോക്കണ്ടേ? സേതുവേട്ടന്റെ വിഷമം വന്നാൽ എൻ്റെ തോളിലേക്ക് ചാരിക്കോ, എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സേതുവേട്ടനെ ആശ്വസിപ്പിച്ചോളാന്ന് പറയണം. സേതുവിന്റെ വിഷമം കണ്ട് പല്ലവിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. കാരണം അത്രയ്ക്ക് പാവ സേതുവേട്ടൻ. ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായി കഴിയുമ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. ഒരു വിധത്തിൽ പല്ലവി സേതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് പൂർണിമ ഫുഡ് കഴിക്കാതെ മുറി വന്നിരിക്കുകയാണ്. മുറി വന്നിരിക്കുന്ന സമയത്ത് ഋതു ഫുഡും ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഈ ഫുഡ് കഴിക്കാൻ പറയണ. എന്തിന്? എനിക്ക് വേണ്ട. നീ എന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നേന്ന് ചോദിക്കാം. അമ്മ കഴിക്കമ്മേ. പിന്നെ കഴിക്കണം പോലും, എന്റെ വാക്കിനൊരു വിലയില്ല ഇവിടെ. പിന്നെ ഞാൻ എന്താ നീയൊക്കെ പറയുന്ന അനുസരിക്കുന്നേ? ഞാൻ പറയുന്ന എന്തേലും കാര്യം നീ അനുസരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അമ്മേ അമ്മ എന്ത് വർത്താനാ പറയണേ? അച്ഛന് വന്ന ആലോചനയല്ലേ ആ നിഖിലുമായിട്ടുള്ളേ. പിന്നെ ചേട്ടത്തിക്ക് വന്ന ആലോചന അനിയത്തിക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ കാര്യമാണോ അമ്മേ? അമ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ എനിക്കിപ്പം ഉടനെ ഒരു വിവാഹം വേണ്ട. ഞാൻ കല്യാണം കഴിച്ചു പോയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നേ? അതൊക്കെ നോക്കാനായിട്ട് ഒരാൾ വേണ്ടേമേ. എന്റെ അവസ്ഥയും കൂടെ അമ്മയൊന്ന് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണിമേനെ മാക്സിമം ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം പൂർണിമ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പ്രതാപൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. അവന് വെറുതെ ഇരിക്കില്ല. കാരണം അവന്റെ മനസ്സിൽ വല്ലാത്ത വിഷമുണ്ട്. അങ്ങനെ ദേഷ്യം വന്ന അവന് എന്താ ചെയ്യുന്ന അറിയാലോ, അവൻ അടങ്ങിയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നല്ല. നീ ഒരു കാര്യം ചെയ്യ, പ്രതാപനെ ഒന്ന് പോയി കാണണം, അവനെ ഒന്ന് തണുപ്പിക്കണമെന്ന് പറയാ. എനിക്കറിയാമേ, ഞാൻ പോയി കണ്ടോളാന്ന് പറയാണ്. അല്ലേലും പിന്നെയും പിന്നെ അവൻ നാണം കെട്ട് പോയിരിക്കുമല്ലേ. അവൻ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ പോയി നീങ്ങിയിട്ടില്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം അവന്റെ മനസ്സിലുണ്ടെന്ന് പറയാം. ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു. പക്ഷെ അമ്മ ഒരു കാര്യം ചെയ്യണം. ആ സേതു എന്ന് പറയുന്നവനെ ആ പല്ലവി എന്ന് പറയുന്നവളെയൊക്കെ ഇവിടുന്ന് അടിച്ചോടിക്കുന്നു പറയാണ്. അതേമേ അമ്മ എന്തേലും ചെയ്യണം. ആ പല്ലവിയും പോണം, അതോടൊപ്പം തന്നെ ആ ശ്രീഹരി ഉണ്ടല്ലോ. അമ്മ അവൻ നമ്മുടെ കുടുംബത്തിലൊരു നാണക്കേടാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മരുമോനാണ് പോലും. അവൻ ഈ കുടുംബത്തിൽ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ അച്ഛൻ്റെ ജീവിതം നശിപ്പിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അവൻ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയണം. അമ്മേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ബുദ്ധി പ്രയോഗിക്കണം, എങ്കിൽ മാത്രം അവനെ ഇവിടുന്ന് അടിച്ചോടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ പൂർണിമയുടെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് ഋതു അങ്ങോട്ട് എഴുന്നേറ്റ് പോന്നെ.
ഞാൻ സമയം അച്ചു മുറിയിലേക്ക് വരുമ്പത്തേനും ശ്രീഹരി മുറിക്കകത്ത് തന്നെ ഇരിക്കുക. ഇതെന്താ ശ്രീഹരി മുറിക്കകത്ത് തന്നെ ഇരിക്കുന്ന, പുറത്തേക്ക് പോലും ഇറങ്ങാത്തന്നെ ഇരിക്കുക. എന്തോ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലായിടും പരിഹാസമാണ്. ഋതുവിന്റെ സ്വാതിയുടെ. ഞാൻ അതിന് മാത്രം എന്ത് തെറ്റായതേ? അച്ഛനില്ലാത്തവന്, അമ്മയില്ലാത്തവന്, സമ്പത്തും തറവാടത്തൊന്നും ഇല്ലാത്തവന്. എത്രയെന്ന് വെച്ചാ അച്ചു ഞാൻ കേൾക്കണേ, കേട്ട് മടുത്തിട്ടാ ഇപ്പൊ ഞാൻ ഈ മുറിക്കകത്ത് തന്നെ ഇരിക്കണേന്ന് പറയാ. എന്തിനാ ശ്രീഹരി അവരൊക്കെ അങ്ങനെ പറയുമ്പോ അത് കേട്ടോണ്ട് നിൽക്കുന്നേ? എനിക്ക് ഈ കുടുംബത്തിൽ അവകാശമുണ്ട്, എന്റെ ഭർത്താവാണ് ശ്രീഹരി. അപ്പൊ ശ്രീഹരി അത് കേട്ടോണ്ട് നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ അവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് രണ്ടെണ്ണം അങ്ങോട്ട് പറയാൻ മേലെന്ന് ചോദിക്കും. ഏയ് ഇല്ല, എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഹാ, അപ്പൊ അതിനർത്ഥം എന്താ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സേതുവേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണോ ശ്രീഹരി എന്റെ കഴുത്തിൽ താലി ആർത്തിയെന്ന് ചോദിക്കുക. എന്താ അച്ഛനെ അങ്ങനെ പറഞ്ഞ്? അല്ല, എന്നോട് ഇത്തിരി പോലും ഇഷ്ടമില്ലായിരുന്നോ? ശരിക്കും മനസ്സിൽ തൊട്ട് പറയണം, എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഇനിയിപ്പോ കല്യാണം കഴിച്ചേ, അതോ ഇഷ്ടമുണ്ടായിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. സേതുവേട്ടന്റെ വാക്കിന് വില കൊടുത്ത് കല്യാണം കഴിച്ചാണോന്നൊക്കെ ചോദിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രീഹരി പറഞ്ഞു, എനിക്കിഷ്ടമാന്ന് പറയണ അച്ഛനെ. എന്നാ പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, ഇനിയിപ്പോ ഇഷ്ടമില്ല പറഞ്ഞാ മതി. ഇഷ്ടമില്ലാത്ത ഒരാളുടെ ഒപ്പം ജീവിക്കാനായിട്ട് എനിക്ക് തയ്യാറില്ല. എത്ര നാളോ ഇങ്ങനെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒത്തിരി നാളൊന്നും ഞാനിങ്ങനെ മുന്നോട്ട് പോയില്ല, കുറച്ചാളും കൂടെ ക്ഷമിക്കും. പിന്നീട് ശ്രീഹരി എൻ്റെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ കാണിച്ചുതരാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീഹരിയുടെ അടുത്തേക്ക് അങ്ങോട്ട് അച്ചു ചെന്നു. ചെന്നിട്ട് ആ തോളത്തങ്ങോട്ട് പിടിച്ചു. അതെ, എൻ്റെ അടുത്തേക്ക് വന്നില്ല ഉണ്ടല്ലോ ഞാനിങ്ങനെ ശ്രീഹരിയുടെ അടുത്തേക്ക് വരും, ശ്രീഹരിയുടെ അങ്ങ് ചേർത്ത് അങ്ങോട്ട് നിർത്തും. പിന്നെ എന്താണെന്നറിയാലോ സംഭവിക്കാൻ പോകുന്നേ, ഞാൻ വിട്ടുതരാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അത് വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് എന്നെ സ്നേഹിച്ചോടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീഹരി ഒന്നും മിണ്ടില്ല, അന്തം വിട്ട് നോക്കണം അച്ഛനെ. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ശ്രീഹരി പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം. അച്ചു ഇങ്ങനൊന്നും പറയല്ല അച്ചു എന്നൊക്കെ പറയണം. ശ്രീഹരി ഒത്തിരി പാവമായതുകൊണ്ടാ ഇങ്ങനെ, ഇത്ര പാവത്വമായി പോവരുതെന്ന് പറയണം. കുറച്ചൊക്കെ നമ്മളൊരു ബോൾഡായിട്ട് വേണ്ടേ ജീവിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീഹരിയുടെ മനസ്സൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കണം. ശരി, എന്താണെങ്കിലും വാ വന്ന് കിടക്കാൻ പറയണം. അങ്ങനെ ശ്രീഹരി കട്ടിലിനൊരു സൈഡിലും അച്ചു ഒരു കട്ടിലിന് സൈഡിൽ കിടക്കുകയാണ്. നടുക്കൊരു തലവണയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നീട് ശ്രീഹരി അച്ഛനെ ഇങ്ങനെ നോക്കുക. ശ്രീഹരിക്ക് എന്തൊക്കെയോ മനസ്സിൽ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്, അച്ഛനെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ശ്രീഹരി ഉള്ളുകണ്ടിട്ട് അച്ഛനെ നോക്കുകയാണ്. അച്ചു ഇങ്ങനെ നോക്കി എന്താന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ അച്ചു ആ നടുവിലിരുന്ന് തലവണ അങ്ങോട്ട് മാറ്റാൻ നോക്കുവാണ്. ഏയ് വേണ്ട വേണ്ട, തലവേണ മാറ്റണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീഹരി തലവണയിലേക്ക് കയറി പിടിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. അച്ചു മിടിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അച്ചു ശ്രീഹരിനെ മാറ്റിയെടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പം എല്ലാരും കാണാൻ മറക്കല്ലേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.